മദീന അതിന്റെ അഴുക്കിനെ ശുദ്ധീകരിച്ചു കൊണ്ടേ ഇരിക്കുമെന്നും വൽ ഹറമാനി യംഫിയാനി ഖബതഹുമാ, മക്ക മദീന അതിലുള്ളതായ അനിസ്ലാമിക ചിന്താഗതികൾ, അനിസ്ലാമിക അഴുക്കുകൾ, അള്ളാഹു അല്ലാത്ത വിളിച്ച് പ്രാർത്ഥിക്കുക, അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുക, അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ചയാക്കുക പോലത്തതായ അള്ളാഹു ഏറ്റവും വെറുപ്പുള്ളതും ഖുർആനിൽ നാനൂറ്റി മുപ്പത്തി ഏഴ് തവണ ചർച്ച ചെയ്ത ഈമാനിന് ഘടക വിരുദ്ധമായ തത്വം വേറി നടക്കുന്ന വിഭാഗം ലോകവ്യാപകമായി കൊണ്ടേ ഇരിക്കുമെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പുണ്യഭൂമിയെ മക്കയെ മദീനയെ സംരക്ഷിക്കാൻ വേണ്ടി തീരുമാനിച്ചത് കൊണ്ട് തന്നെ പലപ്പോഴും പല കാലഘട്ടങ്ങളിലായിട്ട് പഴിച്ചവരെ കടന്നു വന്നുകൊണ്ടേ ഇരുന്നു. അവരെയെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ചരിത്രം സ്ഥിരീകരിച്ചതാണ്. ഫാത്തിമികൾ ഇവിടെ വന്നിരുന്നു, ഉബൈദികൾ ഇവിടെ ഭരിച്ചിരുന്നു. ഉബൈദികൾ എന്നൊക്കെ പറഞ്ഞാൽ ശരിക്ക് ഇന്നുള്ളതായ ആ ഷിയായിസം പേറി നടക്കുന്ന അള്ളാഹുവിന്റെ കഠിന ശത്രുക്കളായി നാം കാണുന്ന മുസ്ലിങ്ങളിലേക്ക് ചേർത്ത് പറയുന്ന വിഭാഗമാണ്. ലോകത്തിൽ നമുക്കറിയാവുന്നതുപോലെ മക്കയിലും മദീനയിലും മഹാവിപ്ലവവും മഹാ ആക്രമണങ്ങളും അഴിച്ചുവിട്ടതായ ഒരു വിഭാഗമായിരുന്നു ഈ വിഭാഗം. അവരുടെ പിതാക്കൾ തുടക്കത്തിൽ കറാമിത്തക്കാർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന വിഭാഗം അഹ്സായി എന്ന നാടുകളിൽ നിന്നിട്ടും ബഹ്റൈൻ എന്ന് പണ്ട് പറയപ്പെടാറുള്ള നാടുകളിൽ നിന്നിട്ടും വന്ന വിഭാഗം കാബയെ തന്നെ അവർ തകർത്താൻ വേണ്ടി കാബയിലേക്ക് അവർ എറിഞ്ഞു. അവർ അവരുടെ കൂടെയുള്ള ആയുധങ്ങൾ കൊണ്ട് അവസാനം ഹജർ അസ്വദ് കെട്ടു. ആയിരക്കണക്കിൽ മുസ്ലിങ്ങളെ വധിച്ചു. സംസമിലേക്ക് അവരുടെ മയ്യത്തുകളെല്ലാം വലിച്ചെറിഞ്ഞു. മഹാവിപ്ലവം അവരൊക്കെ കാട്ടിക്കൊണ്ടേയുണ്ടായിരുന്നു. ഇതെല്ലാം ഉള്ളതോടുകൂടി റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുവിനോട് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ച പ്രാർത്ഥന ഫലമായിട്ട് വളരെ അർത്ഥവത്തായ പ്രാർത്ഥനയാണ്, വളരെ അടിവരയിട്ടുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടതായ പ്രാർത്ഥനയാണ്. റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിന, ഈ ഭൂമിയെ, ഈ മക്കയെ, അതിന്റെ പരിസരത്തെ സുരക്ഷിതത്വമുള്ള നാടാക്കി മാറ്റണമേ രക്ഷിതാവേ. വറുസുഖ് അഹ്ലഹു മിനസ് സമറാത്തി മൻ ആമന മിൻഹും ബില്ലാഹി വൽ യൗമിൽ ആഖിർ. ഇതിന്റെ ഈ നാട്ടുകാർക്ക്, മക്കയിൽ ജീവിക്കുന്ന, ഈ ഖുർആനിന്റെ ബാക്കിൽ അണിനിരക്കുന്ന, ഈ തൗഹീദ് ഉൾക്കൊണ്ട് ജീവിക്കുന്ന ഈ വിഭാഗത്തിന് വറുസുഖുഹു മിനസ് സമറാത്തി, അവർക്ക് നീ ഉൽപ്പന്നങ്ങൾ നൽകണം. ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥന ഫലമായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ എല്ലാ അനുഗ്രഹങ്ങളും ചൊരിഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ്. എപ്പോഴെല്ലാം, ഏത് കാലഘട്ടത്തിലെല്ലാം ഈ ആയത്തിൽ പറഞ്ഞതുപോലെ വറുസുഖുഹും മിനസ് സമറാത്ത് മൻ ആമന മിൻഹും ബില്ലാ. മഹാനായ ഇബ്രാഹിം പ്രാർത്ഥിക്കുന്നത് അവരിൽ നിന്നിട്ട് നിന്നെ കൊണ്ട് വിശ്വസിച്ച, നിന്നെ മാത്രം ആരാധിക്കാൻ തീരുമാനിച്ച, നിന്നെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കാൻ തീരുമാനിച്ച, നിനക്ക് മാത്രം നേർച്ചയാക്കാനും അറക്കാനും നിന്റെ കൽപ്പന നടപ്പാക്കാനും വിലക്കുകൾ ഒഴിവാക്കാനും നീ ഇറക്കിയ ദൃഷ്ടാന്തങ്ങൾ, നബിമാർ അവരുടെ ബാക്കിൽ, അപ്രകാരം തന്നെ ഗ്രന്ഥങ്ങൾ അതിന്റെ ബാക്കിൽ അണിനിരക്കുന്നവർ, അവർക്കാണ് സംരക്ഷണം. അവർക്കാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പ്രാർത്ഥിച്ച പ്രാർത്ഥനയിൽ പറയുന്നതായ സംരക്ഷണം. അതാരാണ്? മൻ ആമന മിൻഹും ബില്ലാഹി വൽ യൗമിൽ ആഖിർ, പരലോകത്തിലും അല്ലാഹുവിലും വിശ്വസിക്കുന്ന വിഭാഗം. അള്ളാഹിന്റെ മറുപടി എന്താണ്? ഖാല വമൻ കഫറ ഫഉമത്തിഉഹു ഖലീല. നിങ്ങൾ പറയുന്ന ഈ പ്രാർത്ഥന അള്ളാഹു പറയും പോലെ അത് ഞാൻ സ്വീകരിച്ചിരിക്കുകയാണ്. പക്ഷെ അവരിൽ നിന്നിട്ട് ആരെല്ലാം സത്യനിഷേധികളായി മാറുന്നു, ആരെല്ലാം ഈ മതത്തെ ഉൾക്കൊള്ളുന്നത് വേണ്ടാന്ന് വെക്കുന്നു, ആരെല്ലാം ഇബ്രാഹിമിന്റെ മില്ലത്ത് ഒഴിവാക്കുന്നു, ആരെല്ലാം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന ഖുർആനിന്റെയും അതിന്റെ വിശദാംശമാകുന്ന സുന്നത്തിന്റെയും ബേക്കിൽ അണിനിരക്കണ്ട എന്ന് വെക്കുന്നു, ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ബേക്കിൽ അണിനിരന്ന സഹാബാക്കൾ കൊണ്ടുവന്നതായ ആ ചര്യ വേണ്ട എന്ന് വെക്കുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്തില്ല, അവകാശമില്ല. എന്തിന്? ഈ അള്ളാഹു നൽകുന്നതായ ഈ നിഅമത്തിന്. അതേ സമയത്ത് അവര് വിത്തബായിട്ട് ഇവിടെ അവരെ ജീവിക്കുകയാണെങ്കിൽ വമൻ കഫറ, അവരിൽ നിന്നിട്ട് സത്യനിഷിധികളായി മാറുന്നവർക്ക് ഞാൻ ശിക്ഷ അവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അവർ നരകപ്പുള്ളികളായി മാറുകയും ചെയ്യും. ചിലപ്പോൾ ദുനിയാവിൽ അവർക്ക് ശിക്ഷകൾ ലഭിക്കുന്നതായിട്ട് നാം കാണുന്നതല്ല. ദുനിയാവിൽ അവര് പെരുക്കുന്നതും അവർ ബഹുഭൂരിപക്ഷമാകുന്നതും അള്ളാഹു അല്ലാത്ത വിളിച്ച് പ്രാർത്ഥിക്കുന്നതോടൊപ്പം അള്ളാഹു അല്ലാത്തവർക്ക് ആരാധനകൾ സമർപ്പിക്കുന്നതോടൊപ്പം അള്ളാഹുവിന്റെ റസൂല് വിരോധിച്ചതായ ഖബർ പൂജയും, അഥവാ ഖബർ പൂജ എന്ന് പറഞ്ഞാൽ ഖബർ സന്ദർശനത്തിന് പകരം അല്ലാഹുമ്മ ലാ തജ്അൽ ഖബരി വതനൻ യുഅബദി എന്നാണല്ലോ റസൂലുള്ളാഹിന്റെ പ്രാർത്ഥന. എന്റെ ഖബറിനെ നീ ആരാധിക്കപ്പെടുന്ന ബിംബമാക്കി മാറ്റരുതേ രക്ഷിതാവേ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ ജീവിതത്തിന്റെ അവസാന കാലഘട്ടത്തിൽ പ്രാർത്ഥിച്ച് നമുക്ക് പഠിപ്പിച്ചത്. അപ്പോൾ അങ്ങനെയുള്ള പ്രാർത്ഥന ഫലമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഖബറിനെ അന്ന് മുതൽ ഇന്ന് വരെ ആയിരത്തി മുന്നൂറ്റി അൻപത് നാനൂറോളം കൊല്ലമായിട്ട് അള്ളാഹു സംരക്ഷിച്ചു വരികയാണ്. അള്ളാഹു അതിനെ മറ്റ് തോന്നിവാസങ്ങൾ കാട്ടുന്നവരുടെയും അനാചാരങ്ങൾ ചെയ്യുന്നവരുടെയും ദൃഷ്ടിയിൽ നിന്നിട്ട് ദൂരപ്പെടുത്തിയിരിക്കുകയാണ്. ഇതൊക്കെ അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ച പ്രാർത്ഥന ഫലമായിട്ടാണ്. എന്നാൽ ഇങ്ങനെ റസൂലുള്ളാഹി പ്രാർത്ഥിച്ച പ്രാർത്ഥനയിൽ നിന്നിട്ട് മുസ്ലിം ലോകം മനസ്സിലാക്കിയത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായ തറക്തു ഫീകും അംറൈനി ലൻ തദില്ലു ഇൻ തമസ്സക്തും ബിഹിമാ കിതാബല്ലാഹി വസുന്നതി. ഞാൻ രണ്ട് സാധനം നിങ്ങളുടെ മുമ്പിൽ ഉപയോഗിച്ചു പോകുന്നു, അതിനെ നിങ്ങൾ മുറുകെ പിടിക്കുകയാണെങ്കിൽ, അത് നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ, അതിനെ നിങ്ങൾ ഭരണകൂടത്തിൽ പകർത്തുകയാണെങ്കിൽ, നിങ്ങളുടെ വ്യക്തി, സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ ജീവിതത്തിൽ എല്ലായിടങ്ങളിലും ആ ഖുർആനിനെയും ആ സുന്നത്തിനെയും മുറുകെ പിടിച്ച് അതിനെ പഠിച്ച് അതിനെ ഗ്രഹിച്ച് മനസ്സിലാക്കി അതിനെ പകർത്തുകയാണെങ്കിൽ നിങ്ങൾക്കാണ് വിജയം, നിങ്ങളാണ് അന്തസ്സുള്ളവർ, നിങ്ങളാണ് അഭിമാനമുള്ളവർ. പറയും പോലെ ഇബ്രാഹിം അലൈഹിസ്സലാം നാം നേരത്തെ കേട്ട ആ പ്രാർത്ഥനയിൽ പറയുന്നതായ അള്ളാഹു സുരക്ഷിതത്വം നൽകാൻ വേണ്ടി ഏറ്റെടുത്ത വിഭാഗം അവരാണ്. അങ്ങനെയുള്ള ആ സുരക്ഷിതത്വം ഈ നാട്ടിൽ പണ്ട് തന്നെ ഏത് കാലഘട്ടത്തിലെല്ലാം ഈ പറഞ്ഞ രൂപത്തിൽ മില്ലത്തെ ഇബ്രാഹിം നടപ്പാക്കാൻ ഇവിടെയുള്ളവർ പരിശ്രമിച്ചു. അവർക്ക് തൗഫീഖ് നൽകിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അതിൽ പെട്ടതായിട്ട് മക്ക ഇമാം പറഞ്ഞതായിരുന്നു ഇന്ന് മസ്ജിദുൽ ഹറാമിൽ ഖുതുബ ഓതിയ സന്ദർഭത്തിൽ ഏകദേശം ഇരുന്നൂറ്റി എഴുപതോളം വർഷങ്ങൾക്ക് മുമ്പ് ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹ്മത്തുള്ളാഹി അലൈഹിയും അതുപോലെ തന്നെ ഇമാം മുഹമ്മദ് ബിൻ സഊദ് റഹ്മത്തുള്ളാഹി അലൈഹിയും രണ്ടുപേരും കൂടി അങ്ങും ഇങ്ങും സഹകരിച്ചുകൊണ്ട് തുടങ്ങി വെച്ചതായ ആ മഹാലക്ഷ്യം മുമ്പിൽ വെച്ചുകൊണ്ട് തുടങ്ങി വെച്ചതായ തൗഹീദ് സ്ഥാപിക്കണം, ഇസ്ലാമിനെ നിലനിർത്തണം, ഖുർആനിനെ പ്രചരിപ്പിക്കണം എന്ന തത്വം വെച്ചുകൊണ്ട് പ്രചരിപ്പിക്കാൻ ദഅവത്ത് ആരംഭിച്ചതായ ആ അന്ന് മുതൽ അള്ളാഹുവിന്റെ തൗഫീഖോടുകൂടി ഒന്ന് രണ്ട് മൂന്ന് തവണയായിട്ട് ഈ നാട്ടിലും ഇതിന്റെ പരിസരത്തിലുമെല്ലാം ഈ തൗഹീദ് വ്യാപകമാക്കാൻ തീരുമാനിച്ചത് കൊണ്ട് തന്നെ അള്ളാഹു തആല ഈ നാട്ടുകാർക്ക്, ഈ കുടുംബത്തിന്, അല്ലെങ്കിൽ ഈ രാഷ്ട്രത്തിന് തൗഫീഖ് നൽകി. ആ തൗഫീഖ് അവസാനമായിട്ട് നാം കണ്ടത് മലിക് അബ്ദുൽ അസീസ് എന്ന രാജാവിലൂടെയാണ്. മലിക് അബ്ദുൽ അസീസ് രാജാവ് തൊണ്ണൂറോളം വർഷങ്ങൾക്ക് മുമ്പ് മക്കയിലേക്ക് മദീനയിലേക്ക് കടന്നു വന്നതായ രംഗങ്ങളൊക്കെ നമുക്ക് ചരിത്രത്തിൽ കാണാം. ചരിത്രം ഇസ്ലാമിന്റെ ശത്രുക്കൾ എഴുതിയ ചരിത്രങ്ങളുണ്ട്. ഇസ്ലാമിനെ കുറിച്ച് മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കാത്ത വിഭാഗം എഴുതിയതായ ചരിത്രങ്ങളുണ്ട്. നിഷ്പക്ഷമായിട്ട് ചിന്തിച്ചുകൊണ്ട് എഴുതുന്ന ചരിത്രകാരന്മാരുണ്ട്. അതുകൊണ്ട് ചരിത്രം വായിക്കുമ്പോൾ നാം ചരിത്രം പഠിക്കേണ്ടത് നമ്മുടെ ശത്രുക്കളുടെ ഗ്രന്ഥത്തിൽ നിന്നിട്ടല്ല. അതുപോലെ തന്നെ ഇസ്ലാമിനെ മനസ്സിലാക്കേണ്ടതുപോലെ, തൗഹീദിനെ മനസ്സിലാക്കേണ്ടതുപോലെ, ഖുർആനും സുന്നത്ത് പഠിക്കേണ്ടതുപോലെ പഠിക്കാത്ത വിഭാഗത്തിന്റെ ഗ്രന്ഥത്തിൽ നിന്നിട്ടുമല്ല ഇത്തരം ചരിത്രങ്ങൾ പഠിക്കേണ്ടത്. അങ്ങനെയാകുമ്പോഴാണ് ഖുർആനിസ്റ്റ് എന്ന് പറയുന്ന, ഖുർആൻ മാത്രം മതി എന്ന് പറയുന്ന വിഭാഗം ഇസ്ലാമിൽ നിന്നിട്ട് മുർത്തദ്ദായി പോയി, ഇസ്ലാമിൽ നിന്നിട്ട് പുറത്തായി പോയതായ അപകടത്തിൽപ്പെട്ടത് അതുകൊണ്ട് തന്നെയാണ്. എന്താണ് കാരണം? നമ്മുടെ നേതാക്കൾ എഴുതിയ ഗ്രന്ഥത്തിലൂടെയല്ല അവർ ഖുർആനിനെ പഠിച്ചത്, നമ്മുടെ നേതാക്കൾ എഴുതിയ ഗ്രന്ഥത്തിലൂടെയല്ല അവർ സുന്നത്തിനെ പഠിച്ചത്. ഓറിയന്റലിസ്റ്റിന് പോലോത്തതായ ഇസ്ലാമിന്റെ ശത്രുക്കൾ ഉണ്ടാക്കിയതായ വിഭാഗം എഴുതിയതായ ഗ്രന്ഥത്തിൽ നിന്നിട്ടാണ് പഠിച്ചത്. അതുകൊണ്ടാണ് അവര് ഖുർആനിസ്റ്റ് എന്ന പേരിൽ അറിയുന്ന ഖുർആനിഷിദികളായി മാറിയത്. എന്നതുപോലെ തന്നെയാണ് ഇവിടെയും ചരിത്രം പഠിക്കുമ്പോൾ നാം ചരിത്രം വായിക്കേണ്ടത് മുസ്ലിം നേതാക്കൾ തൗഹീദ് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന വിഭാഗം, ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിക്കുന്ന വിഭാഗം, സഹാബാക്കളുടെ ബാക്കിൽ അണിനിരന്നുകൊണ്ട് ജീവിക്കാൻ തീരുമാനിക്കുന്ന വിഭാഗം, നിഷ്പക്ഷമായി ചിന്തിച്ചുകൊണ്ട് എഴുതുന്ന വിഭാഗം എഴുതിയ ഗ്രന്ഥങ്ങൾ വായിച്ചാൽ നമുക്ക് അതിന്റെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അല്ലാത്ത പക്ഷം നാം ഈ ദിവസങ്ങളിലൊക്കെ കേരളത്തിൽ നിന്നിട്ടും അല്ലാത്ത സ്ഥലങ്ങളിൽ നിന്നിട്ടും കേൾക്കാറുണ്ട്, ഇവിടെ അക്രമങ്ങൾ നടന്നു, ഇവിടെ കൊലകൾ നടന്നു, ഇവിടെ കെട്ടിപ്പൊക്കപ്പെട്ട കബറുകളൊക്കെ തകർത്തപ്പെട്ടു, ഇവിടെ അനീതിയുണ്ടായി എന്നൊക്കെ പറയുന്നതായിട്ട് കാണാം. യഥാർത്ഥത്തിൽ ഇസ്ലാമാകുന്ന ഈ വിശുദ്ധ പ്രസ്ഥാനം എവിടെ കടന്നു വരുന്നു അവിടെയെല്ലാം അനിസ്ലാമികമായ അന്തരീക്ഷത്തെ നിർമാർജനം ചെയ്യുക എന്നത് ആ കടന്നു വരുന്നതായ നേതാക്കളുടെ ബാധ്യതയാണ്. ഇസ്ലാമാകുന്ന ആ ഭരണകൂടത്തെ, ഇസ്ലാമാകുന്ന നിയമത്തെ, ഇസ്ലാമാകുന്ന ഇസ്ലാമിന്റെ പ്രമാണമാകുന്ന ഖുർആനിനെ സുന്നത്തിനെ നടപ്പാക്കാൻ വേണ്ടി മുന്നോട്ട് വരുന്ന വിഭാഗം തീർച്ചയായിട്ടും അതിന്റെ ഘടകവിരുദ്ധമായ ഭാഗങ്ങളെ അവരുടെ കയ്യിൽ ഭരണമായി കഴിഞ്ഞാൽ അത് നിർമ്മാർജ്ജനം ചെയ്യൽ അനിവാര്യമാണ് എന്നതിൽ സംശയമേ ഇല്ല. മലിക് അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹി അത് കാട്ടിയിരിക്കണം. കാട്ടിയില്ലെങ്കിലാണ് അത്ഭുതം, നമുക്ക് സംശയമേ ഇല്ല. നാം അങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. നാം സത്യവിശ്വാസികളാവുമ്പോൾ, നാം ഒറിജിനൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയാദർശമുള്ളവരാകുമ്പോൾ ആ രൂപത്തിലായിരുന്നു ഷെയ്ഖ് മുഹമ്മദ് അബ്ദുൽ വഹാബ് അവർക്ക് ട്രെയിനിങ് നൽകിയത്. പണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ച ആ കാലഘട്ടത്തിലുള്ള രൂപത്തിലുള്ള, സഹാബാക്കൾ ജീവിച്ച കാലഘട്ടത്തിലുള്ള രൂപത്തിലുള്ള ഐക്യത്തോടുകൂടി ഇന്ന് മക്ക ഇമാം തുടങ്ങി വെച്ച വഅതസിമു ബിഹബ്ലില്ലാഹി ജമീഅ വലാ തഫറഖൂ, അള്ളാഹുവിന്റെ ഹബിലിന്റെ ബാക്കിൽ അണിനിരന്നുകൊണ്ട് ലക്ഷ്യം നന്നായി കഴിഞ്ഞാൽ സംഗതി ശരിയായി. ലക്ഷ്യം നന്നാവുകയും ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന മാർഗങ്ങൾ നന്നായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അള്ളാഹുവിന്റെ തൗഫീഖ്, അള്ളാഹുവിന്റെ ഹിദായത്ത്, അള്ളാഹുവിന്റെ വിജയം ഇറങ്ങുക തന്നെ ചെയ്യും, സംശയമേ ഇല്ല. അതാണ് സംഭവിച്ചത് ഈ നാട്ടിൽ പണ്ട് മലിക് അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹി കടന്നു വന്നതായ സന്ദർഭത്തിൽ. സഹോദരന്മാരെ, സഹോദരികളെ, അപ്പോൾ ഇന്ന് മക്ക ഇമാമ സൂചിപ്പിച്ചതായ കാര്യങ്ങൾ ഇതൊക്കെയാണ്. അഥവാ ഈ നാട്ടിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ വിശാലമായ അനുഗ്രഹത്തിലൂടെ റസൂലുള്ളാഹിയുടെ കാലഘട്ടത്തിലുള്ള, സഹാബാക്കളുടെ കാലഘട്ടത്തിലുള്ള, മുൻവന്മാരുടെ കാലഘട്ടത്തിലുള്ളതായ ആ ജീവിത രീതിയെ പഠിച്ചു ഗ്രഹിച്ച് മനസ്സിലാക്കി ആ ജീവിത രീതിയിൽ ഉള്ളതായ ആദർശത്തെ ക്ലിയറായ രൂപത്തിൽ നടപ്പാക്കണമെന്ന നിർബന്ധം വെച്ചുകൊണ്ട് പുലർത്തിയും കൊണ്ട് മുന്നോട്ട് വന്നതായ ഒരു ഭരണകൂടമായിരുന്നു മഹാനായ അൽ ഇമാം മുഹമ്മദ് ബിൻ സഊദ്, അൽ ഇമാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് പോലോത്തവർ കൊണ്ടുവന്നതായ തത്വങ്ങൾ. അതുകൊണ്ട് തന്നെ ഏകദേശം മുന്നൂറോളം വർഷമായിട്ട് ഇതിവിടെ തുറിച്ച് കാണുകയും ചെയ്യുന്നു. ഇത് കണ്ട് സഹിക്ക വയ്യാത്ത അസൂയാലുക്കൾ ലോകവ്യാപകമാണ്. അതിൽ സൂഫിസത്തിന്റെ ബാക്കിലാണ് നടക്കുന്ന ഷിയായിസം പേര് നടക്കുന്ന വിഭാഗം പിന്നിലല്ല. അവരിൽ നിന്നിട്ട് ബഹു ബഹുഭൂരിപക്ഷം പൊതുജനങ്ങളല്ലെങ്കിലും അവരുടെ നേതൃത്വം വഹിക്കുന്ന വിഭാഗം ഇപ്പോഴും ഈ ഭരണകൂടത്തോട് വളരെ അസൂയയോട് കൂടിയുള്ളതായ വീക്ഷണമാണ് പലരും വീക്ഷിക്കുന്നത്. നിഷ്പക്ഷ ബുദ്ധി കൊണ്ട് ചിന്തിക്കുന്നവരിൽ പലരും അവരുടെ കൂട്ടത്തിലുണ്ട്. അവരൊക്കെ നല്ല രൂപത്തിൽ സംസാരിക്കുന്നുമുണ്ട്. അതിൽ എനിക്ക് എതിർപ്പുമില്ല, സംശയവുമില്ല. അവരോട് അഭിനന്ദനമാണ് നമുക്ക് പറയാനുള്ളത്. പക്ഷേ അതേ സമയത്ത് അന്ധമായി അന്ധമായി എതിർക്കുന്നതായ ഒരു വിഭാഗം ധാരാളമുണ്ട്. അവരോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങളുടെ മുമ്പിൽ ഹുജ്ജത്താണ് അള്ളാഹു സ്ഥാപിച്ചു വെച്ചിട്ടുള്ളത്. അതേ വീഴ്ചകൾ ധാരാളം ഉണ്ടായിരിക്കാം. വീഴ്ചകൾ ഉണ്ടാവാത്ത ഒരു ഭരണകൂടവും ഏത് കാലഘട്ടത്തിലും ഉണ്ടായിട്ടേയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമന്റെയും സലഫ് സാലിഹീങ്ങളുടെ കാലഘട്ടം ഒഴിച്ച് മറ്റേത് കാലഘട്ടം പരിശോധിച്ചാലും അവിടെയെല്ലാം വീഴ്ചകൾ നാം തുറിച്ച് കാണാവുന്നതാണ്. അതുകൊണ്ട് വീഴ്ചകൾ ഉണ്ട് എന്നത് ഞങ്ങൾ സമ്മതിക്കുന്നു എന്നത് ഇവിടുത്തെ നേതാക്കൾ സാധാരണ പറയാറുള്ള യാഥാർത്ഥ്യമാണ്. അതിന്റെ അർത്ഥം ഇവിടെ അള്ളാഹു നൽകിയതായ ഈ വിശാലമായ ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ പ്രാർത്ഥന ഫലമായിട്ട് നൽകിയതായ വിശാലമായ അനുഗ്രഹം അത് ആർക്കും നിഷേധിക്കാൻ പറ്റാത്തതായ പരമാർത്ഥമാണ്, പച്ച പരമാർത്ഥമാണ്, യാഥാർത്ഥ്യമാണ്. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്താണ്? തൗഹീദിനെ സ്ഥാപിക്കണം, ഏകദൈവ വിശ്വാസം സ്ഥാപിക്കണം. ഇസ്ലാമിയെതിരിൽ ഇവിടെ ഉണ്ടായതായ അനാചാരങ്ങൾ എന്തൊക്കെയുണ്ട്, അത് നൂലാമാലകൾ, എന്തെല്ലാം ജന്മദിനാഘോഷങ്ങൾ, മരണദിനാഘോഷങ്ങൾ, ക്രിസ്തീയ ജൂതന്മാർ കൊണ്ടുവന്നതായ അവരിൽ നിന്നിട്ട് വായ്പ വാങ്ങിയതായ ധാരാളം ചടങ്ങുകൾ, അതുപോലെ തന്നെ അതിന്റെ ശേഷം അമിത സൂഫീസങ്ങൾ ഇവിടെ ആയിരങ്ങൾ കൊല്ലങ്ങൾ ഭരിച്ച വിഭാഗവും അല്ലാത്തവരുമല്ല പല പല ഘട്ടങ്ങളിലായി പല പല കാലങ്ങളിലായിട്ട് അവര് ഗ്രീസ് ഗ്രീക്കുകാർ കൊണ്ടുവന്നതായ തത്വങ്ങളെ വായ്പ വാങ്ങുകയും പഴയ ഇന്ത്യക്കാർ കൊണ്ടുവന്നതായ തത്വങ്ങളെ വായ്പ വാങ്ങുകയും എന്നിട്ട് ഇവിടെ അമിത സൂഫിസങ്ങൾ വ്യാപകമാക്കുകയും അതുപോലെ ഖബർ കെട്ടിപ്പൊക്കുകയും ആ ഖബറുകൾ ഇപ്പോഴൊക്കെ പരിശോധിച്ചാൽ കാണാം, മൊറോക്കയാവട്ടെ, തുർക്കിയാവട്ടെ, അതുപോലെ തന്നെ ഈജിപ്റ്റ് ആവട്ടെ, ഇറാഖ് ആവട്ടെ, സിറിയ ആവട്ടെ, ഏത് മുസ്ലിങ്ങളുടെ നാടായിരുന്ന നാടുകൾ പരിശോധിച്ച് നോക്കിയാൽ ഇറാൻ പിന്നെ പറയേണ്ടതുമില്ല, ആയിരങ്ങളല്ല പതിനായിരങ്ങൾ ഖബറുകളാണ് അവിടെ ആരാധിക്കപ്പെടുന്നത്. വെറും ആരാധിക്കപ്പെടാൻ വേണ്ടിയാണ് ഖബർ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഖബറുണ്ടായാൽ എന്താ വരാൻ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കൈ മലർത്തൽ ശരിയല്ല. അതിന്റെ ഗാംഭീര്യത മനസ്സിലാക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭരണകൂടം ഏറ്റെടുക്കാൻ മദീനയിൽ അള്ളാഹു തംകീൻ നൽകിയപ്പോൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ അലി ഇബ്നു അബീ താലിബിനെ വിളിച്ച് പറഞ്ഞതായ ആ ഹദീസ്, മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ഇബ്നു അബി ഹിയാജ് അൽ അസദി എന്ന ആ സഹാബി റിപ്പോർട്ട് ചെയ്തതായ ഹദീസ് വളരെ പ്രചാരത്തിലുള്ള ഹദീസാണ്. എല്ലാവർക്കും കേട്ട് ഈ ദിവസങ്ങളിൽ പരിചയമുള്ളതായ ഹദീസാണ്. അബൂ ഹിയാജിൽ അസദിയോട് മഹാനായ അലി ബിൻ അബി താലിബ് പറയുകയുണ്ടായി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞതായ വസിയ്യത്ത് അനുസരിച്ച് അത് നടപ്പാക്കാൻ വേണ്ടി നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു, ആഹ്വാനിക്കുന്നു. അതെന്താണ്? എവിടെയെല്ലാം അള്ളാഹു അല്ലാത്ത ആരാധിക്കപ്പെടുന്ന പ്രതിമകൾ, ബിംബങ്ങൾ എവിടെയെല്ലാം കാണുന്നു അതെല്ലാം തകർത്തുക. ഇത് ഇസ്ലാമിക ഭരണകൂടം ഉണ്ടായ ശേഷമാണ്. എന്നല്ലാതെ ഇസ്ലാമിക ഭരണകൂടം ഉണ്ടാകുന്നതിന് മുമ്പ് അങ്ങനെ ചെയ്യാൻ പാടുള്ളതല്ല. അതിന് മുസ്ലിങ്ങൾക്ക് അവകാശവുമില്ല, അതിന് ഇസ്ലാം അനുവാദം നൽകിയിട്ടുമില്ല. അതുപോലെ തന്നെ എവിടെയെല്ലാം ഇസ്ലാമിക ഭരണകൂടത്തിന്റെ കീഴിൽ അവർ കെട്ടിപ്പോക്കപ്പെട്ടതായിട്ട് കാണുന്നുണ്ടോ അതിനെ അടിച്ച് നിരപ്പാക്കുക എന്ന് മഹാനായ റസൂലുള്ളാഹി എന്നോട് കൽപ്പിച്ചതിനെ നിങ്ങളോട് ഞാൻ കൽപ്പിക്കുന്നു എന്ന് അബൂ ഹിയാജിൽ അസദിയോട് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായ തത്വം മഹാനായ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ സഹീഹിൽ റിപ്പോർട്ട് ചെയ്തതായിട്ട് കാണാം. അതൊക്കെയാണ് യഥാർത്ഥത്തിൽ സത്യവിശ്വാസികൾ പണ്ട് പണ്ട് തന്നെ നടപ്പാക്കാറുള്ളത്. അവർ വളരെ ചുരുക്കമായിരിക്കാം. കാരണം ചുരുക്കം പണ്ട് തന്നെ ഇസ്ലാം നമ്മളോട് സ്ഥാപിച്ച ഒരു തത്വമാണ് എന്ത്? ഒമാ അക്സറുന്നാസി വലൗ ഹറസ്ത ബിമുഅ്മിനീൻ. ബഹുഭൂരിപക്ഷം ഇങ്ങനെയുള്ള സത്യത്തിന്റെ ബാക്കിൽ അണിനിരക്കാൻ നിങ്ങൾക്ക് അവരെ കിട്ടുകയില്ല. എത്ര തന്നെ നിങ്ങൾ അലച്ച വെച്ചാലും അഥവാ അത്യാഗ്രഹം പുലർത്തിയാലും പരിശ്രമിച്ചാലും പോരാടിയാലും പ്രസംഗിച്ചാലും ദഅവത്ത് നടത്തിയാലും ലേഖനം എഴുതിയാലും ബഹുബഹുഭൂരിപക്ഷം എപ്പോഴും എന്തായിരിക്കും? അള്ളാഹു അല്ലാത്ത വിളിച്ച് പ്രാർത്ഥിക്കുന്നവരും ഷിയാക്കൾ കാട്ടും പോലെ അലി ഇബ്നു അബീ താലിബിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് പോലെ അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ചയാക്കുക, അള്ളാഹു അല്ലാത്തവർക്ക് അറക്കുക, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയതായ ഖുർആനിന്റെ ഘടക വിരുദ്ധമായുള്ളതായ ആദർശപരമായ തത്വങ്ങൾ അത് ചിഹ്നമാക്കി, ഇസ്ലാമിന്റെ ചിഹ്നമാക്കി മാറ്റുക, എന്നിട്ട് അതിനു വേണ്ടി ജീവിക്കുക, അതിന്റെ പേരിൽ കാശുണ്ടാക്കുക, അവിടെയെല്ലാം പണ്ഡിതന്മാര് സത്യം മറച്ചു വെക്കുക, ജനങ്ങളോട് സത്യം പറയാതിരിക്കുക, ഒന്നിരിക്കലും അവർക്ക് അറിയുകയില്ല, അല്ലെങ്കിൽ അറിഞ്ഞ് പറയാത്തതായിരിക്കും. ഏതായാലും ആ രൂപത്തിലുള്ള ജീവിതം ജീവിക്കുന്നവരായിരിക്കും ബഹുഭൂരിപക്ഷം. ഭൂമിയിൽ ബഹുഭൂരിപക്ഷത്തിനെ നിങ്ങൾ അനുസരിച്ചാൽ ബഹുഭൂരിപക്ഷം അവർ കെട്ടിപ്പൊക്കി അതിന്റെ പരിസരത്തിൽ സിയാറത്ത് ചെയ്യുന്നതിന് പകരം റസൂലുള്ള പഠിപ്പിച്ച അവർക്ക് സലാം പറയുക, അവർക്ക് വേണ്ടി അള്ളാഹിനോട് പ്രാർത്ഥിക്കുക എന്ന തത്വം നടപ്പാക്കുന്നതിന് പകരം ഖബറിന്റെ പരിസരത്തിൽ ഉത്സവങ്ങളും അനിസ്ലാമിക നേർച്ചകളും പൂരങ്ങളും മറ്റു മതസ്ഥർ കാട്ടും പോലെ കാട്ടുക എന്നതാണ്. ഇതൊക്കെ കാട്ടുന്നവരാണ് ബഹുബഹുഭൂരിപക്ഷം ലോകമാസകലം. അത് ബറേലവികൾ മാത്രം ഇന്ത്യയിൽ കാട്ടുന്നതല്ല. ആ ബറേലവികളുടെ മുഖല്ലിദീങ്ങളായ അന്ധമായി അനുകരിക്കുന്ന വിഭാഗം മാത്രം കേരളത്തിൽ കാട്ടുന്നതല്ല. അത് ലോകവ്യാപകമാണ്. ഈജിപ്തിലും ഇറാഖിലും സിറിയയിലും അതുപോലെ സൗദി അറേബ്യ അല്ലാത്ത ഏത് നാട് പരിശോധിച്ചാൽ നിങ്ങൾക്കൊന്ന് കണ്ണു തുറന്ന് നോക്കിക്കൂടെ? ഖുർആൻ ആദ്യം പരിശോധിക്കുക, സുന്നത്തും പരിശോധിക്കുക. എന്നിട്ട് ആ ഖുർആനിലും സുന്നത്തിലുമുള്ളതായ ആ ചിഹ്നമാകുന്ന ഖബർ കെട്ടിപ്പൊക്കാൻ പാടില്ല എന്ന തത്വത്തെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടപ്പാക്കിയ തത്വത്തെ നടപ്പാക്കിയ നാട്, അനിസ്ലാമിക പൂരങ്ങളില്ലാത്ത നാട്, അനിസ്ലാമിക നേർച്ചകളില്ലാത്ത നാട്, അനിസ്ലാമിക ചടങ്ങുകളില്ലാത്ത നാട്, അനിസ്ലാമിക ആചാരങ്ങൾ ഇസ്ലാമിന്റെ പേരിലില്ലാത്തതായ നാട്, അത് എവിടെയാണെന്ന് പരിശോധിക്കേണ്ട ആവശ്യമുണ്ടോ? ലോകത്തിൽ കണ്ണുപൊട്ടന്മാർക്ക് വരെ കാതുപൊട്ടന്മാർക്ക് വരെ നിഷ്പക്ഷ ബുദ്ധി കൊണ്ട് ചിന്തിക്കുകയാണെങ്കിൽ അറിയുന്ന യാഥാർത്ഥ്യമാണ് അത്. ഈ തൗഹീദ് നടപ്പാക്കാൻ അള്ളാഹ് പറഞ്ഞതുപോലെ തൗഹീദിന്റെ പേരിൽ കലിമത്ത് തൗഹീദിന്റെ പിന്നിൽ അണിനിറക്കാൻ വേണ്ടി തീരുമാനിച്ച ആ നാട്ടുകാരിലാണ്. അതെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടുത്തെ നേതാക്കൾ പറയാറുള്ളത് പോലെ വീഴ്ചകൾ ധാരാളമുണ്ട്. എന്നാലും ആ ആ ബർക്കത്തുണ്ടല്ലോ, ദഅവത്തിനുള്ള ബർക്കത്ത്. ഈ ദഅവത്ത് തൗഹീദിലേക്കുള്ള, ഖുർആനിലേക്കുള്ള, സുന്നത്തിലേക്കുള്ള ആ ദഅവത്ത് സ്ഥാപിക്കാൻ, അത് സ്ഥിരീകരിക്കാൻ, അത് വ്യാപകമാക്കാനുള്ള നിർബന്ധം ഈ നാട്ടുകാർക്ക് ഉണ്ടായപ്പോൾ അള്ളാഹു ചെയ്തതായ ബർക്കത്ത് ഇപ്പോഴും വ്യാപകമാണ്. നമുക്ക് അള്ളാഹുവിനോട് ഇമാം അഹ്മദ് ഹംബൽ പറഞ്ഞതുപോലെ വല്ല ഉത്തരം കിട്ടുന്ന പ്രാർത്ഥന എനിക്ക് ഉണ്ടെന്ന് മുൻ വിവരമുണ്ടെങ്കിൽ അത് ഞാൻ മുസ്ലിം നേതാവിനാക്കി മാറ്റിയിരുന്നേനെ എന്ന് പറയാറുണ്ട്. എന്നതുപോലെ തൗഹീദ് സ്ഥാപിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ആ നാട്ടുകാർക്ക് വേണ്ടി ഏത് സ്ഥലത്തായിരുന്നാലും ആ ഭരണകൂടത്തിന് വേണ്ടി നാം എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കേണ്ടതാണ്. നമുക്കത് സാധിച്ചിട്ടില്ല. നമ്മുടെ പരിസരത്തിൽ പ്രചരിപ്പിക്കുന്നതിൽ നാം വീഴ്ച വരുത്തിയിട്ടുണ്ട്. എന്നാലും അത് ചെയ്യുന്നവർ ചെയ്തല്ലോ, അവർക്ക് നീ തൗഫീഖ് നൽകണേ രക്ഷിതാവേ, അവരെ നീ സംരക്ഷിക്കണേ രക്ഷിതാവേ, അവർക്ക് ഇനിയും ഇനിയും ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിക്കാൻ, നിന്നെ മാത്രം ആരാധിക്കുന്ന, നിന്നോട് മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്ന, നിനക്ക് മാത്രം നേർച്ചയാക്കുന്ന, അറക്കുന്ന, നിനക്ക് മാത്രം ജീവിച്ച് മരിക്കാൻ വജ്ഹത്തിൽ കൽപ്പിച്ചതുപോലെ, തൽബിയത്തിൽ കൽപ്പിച്ചതുപോലെ, ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ എന്ന ആയത്തുകളിൽ കൽപ്പിച്ചതുപോലെ ചെയ്തുകൊണ്ടിരിക്കുന്ന വിഭാഗത്തെ നീ വർദ്ധിപ്പിക്കണേ നാഥ എന്ന് നാം പ്രാർത്ഥിക്കുക എന്നല്ലാതെ അങ്ങനെയുള്ള വിഭാഗത്തെ കണ്ടറിഞ്ഞ് എന്നിട്ട് അവരെ മാത്രം തരം താഴ്ത്തി, അവരെ മാത്രം കുറ്റം പറഞ്ഞ്, അതിനു വേണ്ടി മാത്രം ജീവിതം ഒഴിവാക്കി വെച്ച് അവൻ കാണുന്നതായ അനാചാരങ്ങളെ നിലനിർത്താൻ, അതിന്റെ പതാക പൊക്കി വ്യാപകമാക്കാൻ, ആ തത്വം പ്രചരിപ്പിക്കാൻ, ആ നീച നീച നികൃഷ്ട ചിന്താഗതികൾ അത് നിലനിർത്താൻ ചെരുപ്പുറത്തിട്ട് കാലുമുറിക്കുന്ന പദ്ധതിയാണത്. അത് യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾ ചെയ്യാൻ പാടുള്ളതല്ല. അത് ഇത്തരം സന്ദർഭങ്ങളിൽ ഇങ്ങനെയുള്ളതായ തൗഹീദ് നടപ്പാക്കിയ നാട്ടിൽ അള്ളാഹു ചെയ്തതായ അനുഗ്രഹങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുന്ന സന്ദർഭത്തിൽ നാം സ്മരിക്കേണ്ട, പഠിക്കേണ്ടതായ യാഥാർത്ഥ്യങ്ങളിൽ പെട്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും മുസ്ലിം ലോകത്തിനും ഈ തൗഹീദ് ഏതാണെന്ന്, യഥാർത്ഥ തൗഹീദ് ഏതാണെന്ന്, ഒറിജിനൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് ഏതാണെന്നത് ഞാൻ സാധാരണ പറയാറുണ്ട്. അഹ്ലുസുന്ന വൽ ജമാഅ എന്ന പദം തന്നെ നമുക്ക് പഠിപ്പിക്കുന്നുണ്ട്.
അഹ്ലുസുന്ന എന്ന് പറഞ്ഞാൽ ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിക്കുന്നവർ. വൽ ജമാഅ എന്ന് പറഞ്ഞാൽ അതിന്റെ ബാക്കിൽ അണിനിർന്നതായ സഹാബാക്കൾ ജീവിച്ച ജീവിതം ജീവിച്ചവർ. അതാണ് അഹ്ലുസുന്ന വൽ ജമാഅ. ഈ അഹ്ലുസുന്ന വൽ ജമാഅ ഏതാണെന്ന് പഠിച്ച് ഗ്രഹിച്ച് മനസ്സിലാക്കി ആ പദം ഉൾക്കൊള്ളുന്ന തത്വമനുസരിച്ച് ജീവിക്കാൻ വേണ്ടി നാം പാടുപെടുക. അതാണ് യഥാർത്ഥത്തിൽ സത്യവിശ്വാസി ചെയ്യേണ്ടത്. സഹോദരന്മാരെ, സഹോദരികളെ, ഇന്ന് വിശുദ്ധ മസ്ജിദുൽ ഹറാമിൽ പ്രസംഗിച്ച പ്രസംഗം ഈ രൂപത്തിൽ തൗഹീദിന് വേണ്ടി പ്രയാസപ്പെട്ട, തൗഹീദിന് വേണ്ടി പടപൊരുതിയ, തൗഹീദിന് വേണ്ടി ബുദ്ധിമുട്ടിയ, തൗഹീദിന് വേണ്ടി അധ്വാനിച്ച വിഭാഗം എത്തിയതായ റിസൾട്ടിനെ കുറിച്ചും ഈ നാട് ആസ്വദിക്കുന്ന ആസ്വാദനങ്ങളുടെ പിന്നിൽ ഉള്ളതായ ലക്ഷ്യം എന്താണ്, അവരെത്തിയത് ഈ തത്വത്തിലേക്ക് എത്തിയത് എന്തിലൂടെയാണ് എന്നതിനെ കുറിച്ച് ഒക്കെയായിരുന്നു ഇന്ന് മക്ക ഇമാമ് ചർച്ച ചെയ്തത് ഡോക്ടർ അബ്ദുള്ള അവാദുൽ ജുഹനി.